യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് സ്വാഭാവിക നടപടിയെന്ന് സിറ്റി പോലീസ് കമ്മീഷണർ സി എച്ച് നാഗരാജു. പോലീസിന് കാര്യമായ നാശനഷ്ടമാണ് അക്രമത്തിൽ ഉണ്ടായത്. തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്നും കമ്മീഷണർ തിരുവനന്തപുരത്ത് പറഞ്ഞു.
ഒരു അറസ്റ്റ് നടത്തണമെങ്കിൽ എവിഡൻസ് ഫസ്റ്റാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത്. അറസ്റ്റിനെ ഒരു ധൃതിയില്ല നമുക്ക്. എവിഡൻസ് ആണ് ആദ്യത്തെ നമ്മുടെ പ്രയോറിറ്റി. എവിഡൻസ് കിട്ടി കഴിഞ്ഞിട്ട് അറസ്റ്റ് ചെയ്യുന്ന സമയം നമ്മൾ തീരുമാനിക്കും. കാരണം അതിന് ടാക്ടിക്സ് കൂടെ ഉണ്ട്. അനാവശ്യമായിട്ട് ലോ ആൻഡ് ഓർഡർ ഉണ്ടാക്കില്ല നമ്മൾ. So we arrest in a tactical manner. വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ എവിടെ വേണമെങ്കിലും അറസ്റ്റ് ചെയ്യാം. ഒരു അറസ്റ്റ് ആണെങ്കിൽ ഒരു we restrain a person. So അതിൻ്റെ ടാക്ടിക്സ് നമ്മൾ തീരുമാനിക്കും. So there is nothing special about it. ഇത് എല്ലാ കേസസും നടക്കുന്ന കാര്യമാണ്. ഇത് PDPP കേസുമാണ്, നോൺ അവൈലബിൾ ആണ്. പോലീസ് വാഹനങ്ങൾ നശിപ്പിച്ചു. അതിൻ്റെ ഒരു 2-3 ബസ്, പിന്നെ ഒരു പിങ്ക് പെട്രോൾ, ഇതൊക്കെ നഷ്ടമായിട്ടുണ്ട്. Nearly 1 lakh rupees of loss is there. That will also be recovered. Arrest is only one step in the investigation. Arrest മാത്രമല്ല, അറസ്റ്റായി കഴിഞ്ഞാൽ നാളെ ബെയിൽ കിട്ടുമായിരിക്കും, നമുക്കറിയില്ല. പക്ഷേ എവിഡൻസ് ആണ് നമ്മുടെ മെയിൻ പ്രയോറിറ്റി. എവിഡൻസ്, പിന്നെ അത് എവിഡൻസ് കിട്ടിക്കഴിഞ്ഞാൽ ചാർജ് ഷീറ്റ്. അറസ്റ്റ് ചെയ്യുന്ന കാരണം അദ്ദേഹത്തിന് എന്തെങ്കിലും പറയാനുണ്ടോ, വേറെ എന്തെങ്കിലും കൊയർസീവായിട്ട് പറയാനുണ്ടോ, അതിനു വേണ്ടിയാണ്. ഒരു പബ്ലിക് പ്രോപ്പർട്ടി ഡെസ്ട്രോയ് ചെയ്താൽ നമ്മളൊന്നും പോളിറ്റിക്സ് ഒന്നും നോക്കില്ല. അത് ആരാണെങ്കിലും നമ്മൾ അറസ്റ്റ് ചെയ്യും. അത് ഏത് കേസാണെങ്കിലും നിങ്ങൾ നോക്കുന്നുണ്ടല്ലോ. പബ്ലിക് പ്രോപ്പർട്ടി ഡാമേജ് ആയി കഴിഞ്ഞാൽ we will not look at the party. It's a very serious matter. Police ഉദ്യോഗസ്ഥരെ അറ്റാക്ക് ചെയ്യുന്നു, അല്ല പബ്ലിക് പ്രോപ്പർട്ടി ഡാമേജ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവർ ആരാണെങ്കിലും എപ്പോഴാണ് പറ്റാത്തത്? We have removed people, we have remanded people, we have arrested people, we have registered non bailable sections. മുഖം നോക്കാതെയാണ് നമ്മൾ ആക്ഷൻ ചെയ്യുന്നത്. പാർട്ടി നോക്കില്ല, മുഖം നോക്കില്ല. കോഗ്നിസബിൾ ഒഫൻസ് ആണെങ്കിൽ അറസ്റ്റ് ചെയ്യും, നോൺ ബെയിലബിൾ ആണെങ്കിൽ റിമാൻഡ് ചെയ്യും. അതാണ് നമ്മുടെ ജോലി.